പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് ആവേശോജ്വല വരവേൽപ്പ് നൽകി സ്വീകരിച്ചിരിക്കുകയാണിപ്പോൾ കുവൈറ്റ്. 2 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ മോദിയെ കുവൈറ്റ് അമീർ Sheikh Meshal Al Ahmad Al Jaber Al Sabah വലിയ രീതിയിലാണ് സ്വീകരിച്ചത്. 1981 ഇന്ദിരാഗാന്ധിയുടെ സന്ദർശനത്തിന് ശേഷം 43 വർഷത്തിനിപ്പുറമാണ് കുവൈറ്റിലേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുന്നതെന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. കുവൈറ്റ് കിരീടാവകാശിയുമായും പ്രധാനമന്ത്രിയുമായി മോദി കൂടിക്കാഴ്ച നടത്തി. കുവൈറ്റ് സിറ്റിയിലെ Sheikh Saad Al Abdullah indoor sports കോംപ്ലക്സിൽ നടന്ന ഹലാ മോദി പരിപാടി കുവൈറ്റിൽ ഇന്ത്യൻ സമൂഹത്തിന് വലിയ ആവേശമായിരുന്നു. 4 മണിക്കൂർ കൊണ്ട് എത്തേണ്ട ദൂരത്തുണ്ടായിരുന്ന കുവൈറ്റിലേക്ക് വീണ്ടും ഒരു പ്രധാനമന്ത്രി എത്താൻ 4 പതിറ്റാണ്ട് എടുത്തതായി മോദി പറയുകയുണ്ടായി. കുവൈറ്റിലെ ഇന്ത്യൻ സമൂഹം നൽകുന്ന സംഭാവനകളെപ്പറ്റിയാണ് കുവൈറ്റ് ഭരണാധികാരികൾ പ്രധാനമായും എന്നോട് പറഞ്ഞിരുന്നത്. ഇന്ത്യൻ പൗരന്മാരുടെ കഠിനാധ്വാനത്തെപ്പറ്റിയും ആത്മാർത്ഥതയെപ്പറ്റിയും തൊഴിൽ നൈപുണ്യത്തെപ്പറ്റിയുമാണ് കുവൈറ്റ് പ്രധാനമന്ത്രി പറയുന്നത്. നമ്മുടെ നൈപുണ്യവും സാങ്കേതിക വിദ്യകളും പുതിയ കുവൈറ്റിന് വളരെയധികം ആവശ്യമുണ്ട്. ഇന്ത്യക്കാരുടെ സംഭാവനകളെ കുവൈറ്റ് ബഹുമാനത്തോടെയാണ് കാണുന്നത്. ഭാരതീയരായ ഡോക്ടർമാരും നഴ്സുമാരും ഈ രാജ്യത്തിന്റെ ആരോഗ്യമേഖലയുടെ ശക്തി. ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആശ്രയിക്കാവുന്ന രാജ്യമാണ് ഇന്ത്യയെന്ന് പറഞ്ഞത് കുവൈറ്റ് കിരീടാവകാശിയായിരുന്നു. കുവൈറ്റിന്റെ സ്വതന്ത്ര ലാപ്തിക്ക് ശേഷം ആദ്യമായി അംഗീകരിച്ചത് ഇന്ത്യയായിരുന്നു. ദുരന്തകാലത്ത് ഒരുമിച്ച് പ്രവർത്തിച്ച ജനങ്ങളാണ് കുവൈറ്റിലും ഇന്ത്യയിലും പ്രധാനമായും ഉള്ളത്. ഊർജം, വാണിജ്യം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും അടുത്ത പങ്കാളികളുമാണ്. കുവൈറ്റ് കമ്പനികൾക്ക് സുരക്ഷിത നിക്ഷേപ കേന്ദ്രമാണ് ഇന്ത്യ എന്ന രാജ്യം. പശ്ചിമേഷ്യയിലെ സമാധാനത്തിനും സുരക്ഷിതത്വത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും കുവൈറ്റും, മോദി തുറന്നു പറഞ്ഞു. അറബിയിൽ എഴുതിയ രാമായണവും മഹാഭാരതവും സമ്മാനമായി നൽകിയാണ് കുവൈറ്റ് പൗരന്മാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രധാനമായും സ്വീകരിച്ചത്. പഞ്ചവാദ്യത്തിന്റെയും കഥകളിയുടെയും മോഹിനിയാട്ടത്തിന്റെയും അകമ്പടിയോടെയാണ് ഇന്ത്യൻ സമൂഹം മോദിയെ വരവേറ്റത്. ലേബർ ക്യാമ്പിലെത്തി തൊഴിലാളികളുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുപ്രധാന കരാറുകൾ ഇന്നാണ് ഒപ്പുവെക്കുന്നത്. 2047ഓടെ ഇന്ത്യ വികസിത രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമത്തിൽ പ്രവാസികളും ഭാഗമാകുമെന്ന ആഹ്വാനം ചെയ്തിരിക്കുകയാണിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വരും ദശാബ്ദങ്ങളിൽ ഇന്ത്യ നവീന കണ്ടുപിടുത്തങ്ങളുടെയും ഹരിതോർജത്തിന്റെയും ഇലക്ട്രോണിക്സിന്റെയും ഹബ്ബാകുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇന്ത്യക്കാരായ അധ്യാപകർ കുവൈറ്റിലെ ഭാവി തലമുറയെ വാർത്തെടുക്കുകയാണ്. എഞ്ചിനീയർമാരും ആർക്കിടെക്റ്റുമാരും ഭാവിയിലേക്ക് ആവശ്യമായ സൗകര്യങ്ങളും മറ്റും കുവൈറ്റിൽ സജ്ജമാക്കുന്നുണ്ട്. 1 ലക്ഷത്തോളം ഇന്ത്യൻ പൗരന്മാരാണ് കുവൈറ്റിൽ പ്രധാനമായും ഉള്ളത്. അവരുടെ കഴിവുകളെയും കഠിനാധ്വാനത്തെയും കുവൈറ്റ് ജനങ്ങളും നേതാക്കളും ഉൾപ്പെടെയുള്ളവർ പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാരുടെ കഴിവുകളും നൈപുണ്യം പുതിയ കുവൈറ്റിന് വാർത്തെടുക്കാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ലോകനന്മയെ മുൻനിർത്തി ഇന്ത്യ വിശ്വബന്ധുവായി മുന്നേറുകയാണ് യഥാർത്ഥത്തിൽ. യുവത്വം തുളുമ്പുന്ന ഇന്ത്യ ലോകത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരുങ്ങുകയാണെന്ന് പറയാം. മാത്രമല്ല, ഇന്ത്യ അനുദിനം പുരോഗതി കൈവരിക്കുകയാണ്.
ഹലാ മോദി പരിപാടിയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് മോദി തന്റെ പ്രസ്താവന നടത്തിയത്. കൂടാതെ അദ്ദേഹം സാങ്കേതികവിദ്യ, അടിസ്ഥാന സൗകര്യ വികസനം, സുസ്ഥിരത എന്നിവയിൽ വൻ പുരോഗതിയാണ് വരുത്തുന്നത്. നിലവിൽ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയെന്നും വൈകാതെ തന്നെ മൂന്നാം വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. വരും വർഷങ്ങളിൽ innovation, green energy, pharmaceuticals, electronics, semiconductor തുടങ്ങിയവയുടെ കേന്ദ്രമായി ഇന്ത്യ മാറുമെന്നാണ് വിലയിരുത്തൽ. പ്രധാന ഊർജ്ജ വ്യാപാര പങ്കാളിയാണ് കുവൈറ്റ് എന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കുവൈറ്റ് കമ്പനികൾക്ക് ഇന്ത്യ വലിയ നിക്ഷേപ കേന്ദ്രമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കുവൈറ്റിലെ മിന അബ്ദുള്ള മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന തൊഴിലാളി ക്യാമ്പിലെത്തി 150ഓളം ഇന്ത്യൻ പൗരന്മാരുമായി പ്രധാനമന്ത്രി സംവാദിക്കുകയും ചെയ്തിരുന്നു.